അസ്സലാമു അലൈക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഴിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന ചില ഫ്രൂട്ട്സുകളാണ് വീഡിയോയിൽ പറയുന്നത്. ഒന്ന്, ഈത്തപ്പഴം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള പഴമാണിത്. പ്രത്യേകിച്ച് അജ്വ ഈത്തപ്പഴം അദ്ദേഹത്തിന് വളരെ പ്രിയപ്പെട്ടതായിരുന്നു. ആരെങ്കിലും രാവിലെ ഏഴ് അജ്വ ഈത്തപ്പഴം കഴിച്ചാൽ ആ ദിവസം വിഷമോ സിഹറോ ഇവയൊന്നും തന്നെ അയാളെ ബാധിക്കില്ല. രണ്ട്, മുന്തിരി. മുന്തിരി പുതിയതായും ഉണക്കിയതായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. മുന്തിരിയെ മികച്ച പഴം എന്നും ചില ഹദീസുകളിൽ വിശേഷിപ്പിച്ചിട്ടുണ്ട്. മൂന്ന്, അത്തിപ്പഴം. ഖുർആനിൽ തന്നെ സൂറത്തു അത്തീനിൽ പരാമർശിച്ചിരിക്കുന്ന ഫലമാണ് അത്തിപ്പഴം. അത്തിപ്പഴം സ്വർഗത്തിലെ ഒരു ഫലമാണ്. നാല്, തണ്ണിമത്തൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തണ്ണിമത്തനും ഖജൂറും ചേർത്ത് കഴിക്കാറുണ്ടായിരുന്നു. അഞ്ച്, മാതളം. ഖുർആനിൽ പലവട്ടം മാതളത്തെ പരാമർശിച്ചിട്ടുണ്ട്. മാതളവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഴിച്ചിട്ടുണ്ടെന്ന് രേഖകളിൽ കാണാം. അതുകൊണ്ട് മുത്തുനബി തങ്ങൾ ഇഷ്ടപ്പെട്ട പ്രധാന ഫലങ്ങൾ ഖജൂർ, മുന്തിരി, അത്തിപ്പഴം, തണ്ണിമത്തൻ, മാതളം എന്നിവയാണ്. ഈ ഫലങ്ങൾ ശരീരത്തിനും മനസ്സിനും ആരോഗ്യത്തിനും ഗുണകരമായവയാണ്. നമുക്കിവയെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. അത് സുന്നത്തും ആരോഗ്യത്തിനും ഗുണകരമാണ്.